ഒക്കെ ക്ഷേത്രമൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു രീതിയിൽ സ്വതന്ത്രമായിട്ട് ചിന്തിച്ചാൽ ഒരു മതത്തെയും പിന്താങ്ങാത്ത, ഒരു വിശ്വാസത്തിനും വഴിപ്പെടാത്ത ധാരാളം പേര് ഉപരിപ്ലവമായ ഒരു മതവിശ്വാസത്തിൽ കാണും. ഇന്ത്യ ക്ഷേത്രത്തിൽ കുടുംബകലഹം ഉണ്ടാക്കുന്ന വെച്ചാൽ പലരും പോണേ, ചിലരൊക്കെ പറയാറുണ്ട് കുടുംബകലഹം ഉണ്ടാക്കിയിട്ടാണ് പോണത്. ഇത് കുടുംബത്തിന്റെ ഭാഗം, കുടുംബ ജീവിതത്തിന്റെ ഭാഗമാക്കിയെടുത്തു മാറ്റും. കുടുംബത്തിലെ വ്യക്തികൾ സ്വതന്ത്രമായിട്ടല്ല ജീവിക്കും. സ്വാതന്ത്ര്യം എന്നുള്ളത് വാസ്തവത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. സ്വാതന്ത്ര്യം ശരിയായിട്ട് പ്രയോഗിക്കാൻ നോക്കുമ്പോൾ ഈ കുടുംബത്തിനകത്ത് വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം കിട്ടണ്ടേ? വ്യക്തി സ്വാതന്ത്ര്യമാണല്ലോ സ്വാതന്ത്ര്യം എന്ന് പറയുക. അപ്പൊ കുടുംബത്തിലും സ്വാതന്ത്ര്യം വേണം. കുടുംബത്തിൽ നിരീശ്വരവാദിയായിട്ട് ജീവിക്കാൻ, മതവിദ്വേഷിയായിട്ട് മതനിന്ദകനായിട്ട് ജീവിക്കാൻ, വേദനിന്ദകനായിട്ട് ജീവിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാവണം. സ്വാതന്ത്ര്യം ആര് തരും? ആരും തരില്ല, നമ്മൾ പിടിച്ചെടുക്കണം. സ്വാതന്ത്ര്യം ആരും ആർക്കും കൊടുത്തിട്ടില്ല, സ്വാതന്ത്ര്യം ആരും പിടിച്ചെടുത്തില്ല. ഈ സ്വാതന്ത്ര്യം ഓരോ വ്യക്തിയും ആർജിക്കണം. ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ അച്ഛൻ്റെയോ അമ്മയുടെയോ ഒന്നും മതം പിന്തുടരാൻ അല്ലെങ്കിൽ അവരുടെ വിശ്വാസം ആർക്കും ഒരു ബാധ്യതയും ഇല്ല. എനിക്ക് എൻ്റെ വഴി എന്ന് തീരുമാനിക്കണം. എൻ്റെ വഴി ഞാൻ കണ്ടുപിടിക്കണം. വാസ്തവത്തിൽ വഴിയുണ്ടോ? നമ്മൾ ഈ ജീവിത വഴിയെപ്പറ്റി, നമ്മുടെ ഉത്കർഷത്തിന്റെ വഴിയെപ്പറ്റി, പൂർണ്ണജ്ഞാനത്തിലേക്കുള്ള വഴിയെപ്പറ്റി ചിന്തിക്കുന്ന സമയത്ത് ഇത് സത്യസന്ധമായിട്ട് ചിന്തിച്ച് കണ്ടുപിടിച്ച് അനുഷ്ഠിച്ച് അനുഭവിച്ച് ലക്ഷ്യത്തിലെത്തിയവരുണ്ട്. അവരും അതിനെക്കുറിച്ച് അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ആള് പറയുക, വഴി തന്നെ ഇല്ല, ആരും ഉള്ള വഴിക്ക് പോകാമെന്ന് വിചാരിക്കേണ്ട, അങ്ങനെ ഒരു പൊതു വഴിയില്ല. പിന്നെന്തേ ഉള്ളൂ? സഞ്ചരിക്കുന്ന ആള് വഴി ഉണ്ടാക്കുകയാണ്. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് വഴി ഉണ്ടാകുന്നു. ഞാൻ പോയപ്പോ എനിക്കൊരു വഴിയുണ്ടായി, ആ വഴി കൂടി ഞാൻ പോയി. നിങ്ങൾ പുറപ്പെടും, അപ്പൊ നിങ്ങൾക്ക് വഴിയുണ്ടാവും. അപ്പൊ വഴിയുള്ളത് കൊണ്ട് സഞ്ചരിക്കുകയല്ല, സഞ്ചരിക്കുന്നുണ്ട് വഴിയുണ്ടാക്കുക. The journey makes the path. വഴി കാണിക്കുന്നത് ആരാണ്? അതകത്തെ വെളിച്ചാണ്, ആത്മാവാണ്. അതാണ് ആത്മദീപോ ഭവ എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം, നമ്മുടെ ജ്യോതിഷ പ്രകരണത്തിന്റെ ആശയം. അപ്പൊ ഇങ്ങനെ ആത്മാവിന്റെ വെളിച്ചത്തിൽ ഉണ്ടാകുന്ന വഴിയിൽ കൂടിയാണ് സഞ്ചാരം. പോകുന്തോറും വഴി ഉണ്ടായി ഉണ്ടായി വരികയാണ്. അവസാനം വരയ്ക്ക് വഴി വെട്ടി എപ്പോഴും ഉണ്ടാവില്ല. യാത്ര വഴി ഉണ്ടാക്കുകയാണ്, ആ വഴിക്കാണ് പോക്ക്. അപ്പൊ നമുക്ക് അങ്ങനെ ഒന്നും മുൻകൂട്ടി അന്വേഷിക്കാനും കണ്ടുപിടിക്കാനും ഇല്ല. പ്രധാനം എന്താണ്? പുറപ്പെടുക എന്നുള്ളതാണ്.
പുറപ്പെട്ടില്ലെങ്കിൽ എവിടെ എത്തില്ല. ഇതാണ് വസ്തുത. നമ്മൾ പുറപ്പെടാത്തതാണ് പ്രശ്നം. അപ്പൊ അങ്ങനെ വഴി ഉണ്ടാക്കി ആത്മപ്രകാശം കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ മതത്തെ സംബന്ധിച്ചിടത്തോളം മൊത്തം മതവിശ്വാസികളായിട്ട് കാണപ്പെടുന്ന വിഭാഗത്തിന്റെ അകത്ത് വാസ്തവത്തിൽ മതത്തിന്റെ പിടിയിൽ അമർന്നു പോകാത്ത, എപ്പോൾ വേണമെങ്കിലും വിശ്വാസം വലിച്ചെറിഞ്ഞ് വിജ്ഞാനത്തിലേക്ക് പോകാൻ പറ്റുന്ന ധാരാളം ആളുകൾ ഉണ്ടാകും. അപ്പൊ എവിടെയും ഇല്ല എന്ന് മുൻവിധി വേണ്ട, ഉണ്ടാകാം. ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ സാക്ഷാത്തായിട്ട് പോയി നോക്കുമ്പോൾ മാത്രമേ മനസ്സിലാവൂ. ആരാണ് എന്ന് അപ്പോഴേ അറിയൂ. അപ്പൊ അന്വേഷണത്തിൽ നമ്മൾ ദാരിദ്ര്യം കാണിക്കേണ്ട ആവശ്യമില്ല. നോക്കുമ്പോ എല്ലായിടത്തും നോക്കിക്കൂടാ. പിന്നെ അധികം പ്രതീക്ഷകളെടുത്ത് അധികം തരാം, അത് എക്കോണമിയുടെ പ്രശ്നമാണ്. കുറച്ച് സമയം കളയും, കുറച്ച് സമയം ചെലവാക്കി കൂടുതൽ ആളുകളെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ എവിടെയാണോ സംഭാവ്യത കൂടുതൽ, ഒക്കെ പ്രൊബബിലിറ്റിയാണ് ഇതിന് പുറപ്പെടുമ്പോൾ. അപ്പൊ ഹയർ പ്രൊബബിലിറ്റിക്കാണ് എപ്പോഴും പ്രിഫറൻസ് പ്രവർത്തനത്തിൽ. അതിന്റെ വഴിക്ക് പ്രവർത്തിക്കണം, അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം. എല്ലാ ജില്ലകളിലും പ്രവർത്തനം ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഒരു ജില്ല അടുത്ത ജില്ലയിലേക്ക് ബന്ധം വയ്ക്കുക, അവിടെ നിന്ന് ആളുകളെ കണ്ടെത്തുക, വിദ്യാർത്ഥികൾ, അധ്യാപകരെ, ഇവരെ പേരെടുത്ത് പ്രവർത്തിക്കുക. അത് മറ്റ് വിവേചനങ്ങളൊന്നും, ജാതി, മത, രാഷ്ട്രീയ, ഭാഷ വിവേചനം ഒന്നുമില്ല. വിവേചനം സത്യത്തിലേക്ക് പോകുന്നവർ അസത്യത്തിൽ തന്നെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവർ, ഈ വിഭജനം മാത്രമേ ശരിക്കും നമ്മൾ സാധുവായിട്ടുള്ളൂ. ഞാൻ അസത്യത്തിലേ ഇരിക്കുള്ളൂ എന്ന് ശഠിക്കുന്നവരും ഞാൻ ഇവിടുന്ന് എണീറ്റ് സത്യത്തിലേക്ക് പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, പോവാൻ പരിശ്രമിക്കണം എന്നുള്ള ആളാണെന്ന് പറഞ്ഞാൽ അവരെയാണ് നമുക്ക് കൂടെ കൂട്ടേണ്ടത്. എല്ലാത്തിനെയും ഒരുമിച്ച് അടിച്ച് തകർക്കുന്ന സമീപനം വിജയിക്കുമോ, അതിനെ ലോകം സ്വീകരിക്കുമോ എന്നുള്ളതാണ് വിഷയം. നമുക്ക് ഒരു ജീർണിച്ച കെട്ടിടമുണ്ടെങ്കിൽ എല്ലാവരും ജീർണിച്ച കെട്ടിടമൊക്കെ പൊളിച്ച് കളഞ്ഞ് പുതിയ കെട്ടിടം ഉണ്ടാക്കാൻ, ഈ ജീർണിച്ച കെട്ടിടം കുറേശ്ശെ കുറേശ്ശെ പൊളിച്ച് മാറ്റുക, ഓരോരോ കല്ലടത്തി അടത്തി മാറ്റിയിട്ട് അതില്ലാതെ ആക്കിയിട്ട് പുതിയ കെട്ടിടം പണിയാന്ന് പറഞ്ഞാൽ ഈ തുടങ്ങിയ ആളുടെ ജീവിതകാലത്ത് പുതിയ കെട്ടിടത്തിന് പണി തുടങ്ങാൻ പറ്റുമോ? ഇല്ല. അത് ബുൾഡോസർ തന്നെയാണ്.
അപ്പോൾ ഇത് പലരും എന്നോട് മുന്നേ ചോദിച്ചിട്ടുണ്ട്. ഇതേ പറഞ്ഞ നിങ്ങൾ ബുൾഡോസർ സമീപനം അറിയാം. ബുൾഡോസർ സമീപനം തന്നെയാണ്. ഈ കെട്ടിടപ്പണിക്ക് ഉപയോഗിക്കുന്ന സൂക്ഷ്മോപകരണം വെച്ചിട്ട് ഈ കൊലശ്ശേരിയും മുഴക്കോലും വെച്ചിട്ട് പഴയ ജീർണിച്ച കെട്ടിടം മാറ്റാൻ പറ്റുമോ? അത് ബുൾഡോസർ വെച്ച് അടിച്ചോളെ. സൃഷ്ടിയുടെ കരുക്കളെ കൊണ്ടല്ല നശീകരണം നടക്കേണ്ടത്. സൃഷ്ടിക്കുമ്പോൾ പടിപടിയായിട്ട് സൃഷ്ടിക്കാൻ പറ്റും. അതിനുവേണ്ടി എന്താണോ മാറേണ്ടത് അതൊരുമിച്ച് കള പറിക്കുമ്പോഴും ഇങ്ങനെയല്ലേ, മുഴുവൻ പാടശേഖരം കള ഒന്നിച്ചല്ലേ പറിക്കുക. ഇത് കുറേശ്ശെ കുറേശ്ശെ മതി, എല്ലാം കൂടെ ഒന്നിച്ചൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് കള പറിച്ച് കളയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് വിപ്ലവം എന്ന് പറയുക. വിപ്ലവം എന്ന് പറഞ്ഞാൽ ആഞ്ഞു കുതിക്കുക എന്നുള്ളത്, ലീപ് ഫോർവേഡ് എന്നാണ് അർത്ഥം. പിന്നെ അതിന്റെ അർത്ഥമൊക്കെ മാറ്റി കഴുത്ത് മുറിക്കലും പെര കത്തിക്കലും എന്നൊക്കെ ആയിട്ടുണ്ട്. അത് ഭാഷയുടെ ദോഷമല്ല, ഭാഷയിൽ ഇപ്പോഴും അർത്ഥമില്ല. അത് ഭാഷ അറിയാം, അത് അവരതിന് അതിന്റെ അർത്ഥം അവരുടെ ആവശ്യത്തിന് മാറ്റിയെടുത്തു. അതല്ല, പ്ലവത്തിൽ നിന്ന് വിശിഷ്ടമായത് വിപ്ലവം. പ്ലവത്തിൽ നിന്ന് വിശിഷ്ടമായത് പ്ലവാത് വിശിഷ്ട. പ്ലവം എന്ന് പറഞ്ഞാൽ പോക്കാണ്, പ്ലുങ്കതവും ഗമിക്കുക എന്ന അർത്ഥത്തിലാണ് പ്ലവം. അതിന്റെ കൂടെ അതിൽ നിന്ന് വിശിഷ്ടമായത് വിശിഷ്ടമായ പ്ലവം. ഇത് വളരെ വേഗത്തിലുള്ള പോക്കാണ്, കുതിച്ച് ചാട്ടം എന്ന് പറയാം. അത് ചിലപ്പോൾ വേണ്ടി വരും. എവല്യൂഷന്റെ കൂടെ ഇടയ്ക്ക് ചിലപ്പോൾ റവല്യൂഷനും വേണ്ടി വരും. എവല്യൂഷൻ മുമ്പ് പോരാൻ തോന്നിക്കഴിഞ്ഞാൽ അപ്പം അതിന് പകരമാണ് റവല്യൂഷൻ വെച്ചത്. എപ്പോഴും റവല്യൂഷൻ ആയാലും പറ്റില്ല, ഇവോൾവ് ചെയ്യേണ്ടി ഇവോൾവ് ചെയ്ത് തന്നെ വരണം, അല്ലാതെ ഉണ്ടാക്കിയാൽ നിലനിർത്താൻ കഴിയില്ല. ഇടയ്ക്ക് റവല്യൂഷനും വേണ്ടി വരും. അങ്ങനെ ആയിരിക്കും ഈ റവല്യൂഷൻ ഒരു വിപ്ലവം എന്ന വാക്ക് പകരം വയ്ക്കാൻ ഇടയായത്. അപ്പൊ ഇതില് ഗോവിന്ദജി പറഞ്ഞത് എന്താ മധ്യമാർഗം എന്ന് പറഞ്ഞു. അത് ചിന്തിക്കാൻ വിരോധമൊന്നുമില്ല, നമുക്കിത് ഒരു കടുംപിടുത്തം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനൊരു മധ്യമാർഗം സാധ്യമാണോ? അപ്പൊ ഏതിനോട് കലശലായി എതിർപ്പ് വേണം, ഏതിനോട് നമുക്ക് തൽക്കാലം ഉദാസീനമായിരിക്കാം, ഞങ്ങൾ അതിനെ അനുകൂലിക്കണമില്ല, എതിർക്കണമില്ല. അവശ്യം എതിർക്കപ്പെടേണ്ടത് നശിപ്പിക്കപ്പെടേണ്ടത് എന്നതിൽ നിന്ന് ഒരു ഭാഗം വിഭജിച്ചെടുക്കുക, ബാക്കിയുള്ളത് അതിന് നേരെ ഉദാസീനത നടിക്കുക. ഇതാണ് മധ്യവർത്തി നയം. പണ്ട് രാമായണത്തിലും പറയണ്ട, മധ്യമാർഗമാണ് നല്ലത്, മധ്യമേവാത്ര കാരണം എന്ന് പറയും.
എന്തിനാ പിടിക്കുന്നെ?
അപ്പൊ അത് ചിന്തിക്കാവുന്ന വിഷയമാണ്, അതിന് വിരോധമില്ല. അത് നമുക്ക് ഇതെല്ലാം നമ്മൾ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് തീരുമാനിക്കേണ്ട വിഷയങ്ങളാണ്. ഈ നിർദ്ദേശം ഇങ്ങനെ വന്നതുകൊണ്ട് പറഞ്ഞു, ഇത് നമുക്ക് ഒരു നയം എന്ന നിലയ്ക്ക്, അതൊക്കെ നയത്തിന്റെ ഭാഗമാണ്, പോളിസിയാണ്, പ്രിൻസിപ്പിളല്ല. പ്രിൻസിപ്പിളാണെങ്കിൽ അതിനകത്ത് വിട്ടുവീഴ്ചയില്ല. അത് ചർച്ച ചെയ്തിപ്പോ എപ്പോഴും മാറ്റി മാറ്റി കൊണ്ടുവന്ന പ്രിൻസിപ്പിളല്ല. പ്രിൻസിപ്പിള് ചർച്ചയ്ക്ക് വിധേയമല്ല, അതൊരിക്കലും അന്നേക്കുമായിട്ട് തീരുമാനിക്കപ്പെട്ടതാണ്. പോളിസി ഓരോ സമയത്ത് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ പോളിസിയുടെ ഭാഗമാണ്, നയത്തിന്റെ ഭാഗമാണ്. അപ്പൊ നയങ്ങൾ നമുക്ക് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഉണ്ടാക്കുമ്പോൾ പല സ്ഥലത്ത് പല നയാവാനും വിരോധമില്ല. ഇതൊക്കെ സ്ഥലകാലങ്ങളനുസരിച്ചിട്ട് എടുക്കുന്ന രീതിയാണ് നയം. അപ്പൊ അതിനെ നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നത്. പഠന കേന്ദ്രമായിട്ടാണ് പ്രതിഷ്ഠാനം തുടങ്ങിയത്. അതിന് സംഘടനാ രൂപം തന്നെ വേണോ എന്ന സംശയം ധ്വനിപ്പിക്കുന്ന ചില അഭിപ്രായങ്ങൾ. സംഘടന വേണമെന്ന് ചിന്തിക്കാൻ കാരണം പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനൊരു സംവിധാനം വേണമല്ലോ. ആ സംവിധാനമാണ് സംഘടന. സംഘടന ഉണ്ടാക്കുന്നത് വിദ്യാകേന്ദ്രങ്ങൾ ഉണ്ടാക്കാനും വിദ്യയെ വ്യാപിപ്പിക്കാനും വേണ്ടിയാണ്. വിദ്യയെ വ്യാപിപ്പിക്കാനാണ് സംഘടന. അല്ലാതെ ഈ വിദ്യാന്വേഷണത്തിന് സത്യാന്വേഷണത്തിന് പകരമല്ല. അതിനാക്കവും തൂക്കം കൊടുക്കാനാണ് സംഘടന. അപ്പൊ ഈ പഠന ഗവേഷണങ്ങൾക്ക് ഇതിന്റെ ഫലങ്ങളെ പ്രചരിപ്പിക്കുന്നതിനുമൊക്കെ ഒരു സംഘടിത രൂപം ഉണ്ടായാൽ നല്ലതാണ് എന്ന അഭിപ്രായത്തിൽ തന്നെയാണ് സംഘടന തുടങ്ങിയത്. അതൊരു റിജിഡ് ഓർഗനൈസേഷൻ ആവണം. അവിടെയാണ് ശരിക്കും ചിന്തകൾ വരണം. വളരെ കർക്കശമായ ഒരു സംഘടന വേണം. എല്ലാം അധികാര ശ്രേണി വഴി ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം തീരുമാനിച്ചത് ചെയ്യാൻ പറ്റുള്ളൂ, ന്യൂനപക്ഷം അത് അംഗീകരിച്ചോളണം, ഇങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഘടന വേണോ? അതോ സംഘടന കുറച്ചും കൂടി ഒന്ന് ശിഥിലമായ ഒരു വഴക്കമുള്ള സംഘടന, ഫ്ലെക്സിബിൾ ഓർഗനൈസേഷൻ, റിജിഡ് ഓർഗനൈസേഷൻ അല്ല, അങ്ങനെ മതിയോ? വിദ്യാപ്രസ്ഥാനത്തിന്, ധൈഷണിക പ്രസ്ഥാനത്തിന് എപ്പോഴും ഈ ശിഥിലമായ സംഘടനയെ പറ്റുള്ളൂ. ശിഥിലം എന്ന് പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും ആവാന്നല്ല അർത്ഥം. ഒരു വഴക്കമുള്ള സംഘടന. കാരണം ഈ തൃഷ്ണയുള്ളവനൊന്നും പെട്ടെന്ന് പിടിച്ചിരുന്ന് നിർത്താൻ പറ്റില്ല. തൃഷ്ണയില്ലാത്തവരെയാണ് കൂട്ടാൻ എളുപ്പം. ഈ മതത്തിൻ്റെയൊക്കെ ഒരു ഗുണം അതാ. ആരുടെയും മതമൊക്കെ വിജയിക്കാൻ എന്താ, ഈ സാധനമുള്ളവൻ്റെ അടുത്തേക്ക് അവർ പോയില്ല, അതുള്ളത് അവിടെ അയോഗ്യതയാണ്, അവന് വേണ്ട എന്ത് പറഞ്ഞാലും അവൻ നമ്മുടെ കൂടെ വേണ്ടാന്ന് പറയും. കാരണം അവൻ ഇങ്ങനെ ഒരു വലിയ ദോഷം, തൃഷ്ണയുണ്ട്, ഇപ്പൊ അവൻ വേണ്ട, പ്രതിഭയാണ് അവൻ വേണ്ട, അവൻ കൊള്ളില്ല, സംഘടനയ്ക്ക് കൊള്ളില്ല എന്ന് വെച്ചാൽ സംഘടനയ്ക്ക് കൊള്ളാവുന്നത് ബുദ്ധിയില്ലാത്ത ആളുകൾ. അവൻ പറഞ്ഞ അനുസരിച്ചോളൂ. അതങ്ങനെ തന്നെയാണോ വേണ്ടത് ചിന്തിക്കാൻ ബുദ്ധിയുള്ളവനെ ചിന്തിക്കുള്ളൂ. അപ്പൊ ചിന്തിക്കാത്ത ആളുകളെയാണ് വേണ്ടത്. അവിടെ ഈ റിജിഡാവാം, അതിൻ്റെ ഉള്ളിൽ കിടന്നോളും. മരിക്കണവരെ ഈ കുടുക്കിലവർ കിടക്കും, ബുദ്ധിയുള്ളവരങ്ങനെ കിടക്കില്ല.
ഇപ്പൊ ബുദ്ധിയുള്ളവരെപ്പോഴും സ്വമേധയാ വന്ന് നിൽക്കുകയാണ്. ഞാനും ഉണ്ടായി കൂട്ടത്തില്, എന്റെയും ലക്ഷ്യം ഇതാണ്, എന്റെയും മാർഗം ഇതാണ്, ഞാനും സത്യാന്വേഷകനാണ്, ഞാനും യുക്തിചിന്തകനാണ്, ഞാനും പഠന ഗവേഷണങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളതാണ്. സത്യം കണ്ടെത്തുന്നവരെ അന്വേഷിക്കും. അവർ സ്വമേധയാ വരികയാണ്. അപ്പൊ അവരുടെ തന്നെ ഇച്ഛ കൊണ്ടാണ് അവർ നമ്മുടെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവർ സംഘടിച്ച് നിൽക്കുന്നത്. സംഘടന ഓരോ വ്യക്തിക്കും സ്വന്തമായ ഇച്ഛയുണ്ട്, സ്വന്തമായ നിർണയമുണ്ട്. അപ്പൊ അത്തരം സംഘടനയ്ക്ക് അതിൻ്റെ ഒരു വഴക്കം ഉണ്ടായേ മതിയാവുള്ളൂ. അത്തരം സംഘടന വേണമെന്ന് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കൂ. അങ്ങനത്തെ സംഘടനയ്ക്ക് നിശ്ചയമായിട്ടും ഈ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോരുത്തരും ചെയ്യുന്ന, അല്ലെങ്കിൽ ഇഷ്ടം പോലെ ഒരുമിച്ച് കൂടാ, 2 കൊല്ലം വേണമെങ്കിൽ കൂടാണ്ടും ഇരിക്കാം, അങ്ങനെ നടക്കുന്ന കൂട്ടായ്മയേക്കാളൊക്കെ നന്നായിട്ട് റെഗുലറായിട്ട് കൂടി തീരുമാനം ചെയ്യുന്ന സംഘടന, ഇങ്ങനെ വഴക്കമുള്ള സംഘടനയ്ക്ക് ഈ പഠന ഗവേഷണങ്ങളെയും പ്രചരണത്തെയും എല്ലാം കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് യുക്തി കൊണ്ടും അനുഭവം കൊണ്ടും മനസ്സിലാവും. പ്രവർത്തകരെ ഉണ്ടാക്കുന്ന പ്രവർത്തനം വേണം എന്ന് പറയുന്നു. പ്രവർത്തകൻ പ്രതിഷ്ഠാനത്തിന്റെ പ്രവർത്തകനാവുമ്പോൾ അയാളെ വിദ്യ പകർന്നു കൊടുക്കാൻ പറ്റുന്ന ആളാവണമെന്നും പറഞ്ഞു. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ആത്മവിജ്ഞാനത്തിന്റെ പ്രകരണങ്ങളെല്ലാം അതിൻ്റെ മൂലം പഠിക്കുക, അതിൻ്റെ ഭാഷ്യം പഠിക്കുക, അങ്ങനെ പഠിച്ച കുറേ ആളുകളെ ഉണ്ടാക്കാനായിട്ട് ശ്രമം നടത്തിയത്. അതും കേരളത്തിൽ വ്യാപകമായിട്ട് നടത്താൻ സാധിച്ചിട്ടില്ല. അത് പൂർത്തീകരിച്ചത് കോഴിക്കോട്, കണ്ണൂർ ജില്ലകളാണ്. കാസർഗോഡ് ജില്ലയിലും പിന്നെ അവിടെ തെക്കൻ ജില്ലകളിലൊന്നും അതും പൂർണ്ണതയിലെത്തിയില്ല. അപ്പം ഇവിടെ നമ്മൾ ആ കോഴ്സ് പൂർത്തീകരിച്ചു. 8 പ്രകരണങ്ങളും അതിൻ്റെ സംസ്കൃത മൂലവും ഭാഷയും പഠിച്ച ആളുകൾ നമുക്കൊരു 2 ജില്ലകളിലെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചു. അതൊരു വലിയ നേട്ടമാണ്. എത്രയോ മാസങ്ങൾ മാസത്തിലെ ഒരു ക്ലാസ് വെച്ചിട്ട് വരുന്നവരെ കൊണ്ടാണ് അത് സാധിച്ചത്. അപ്പോൾ അവിടുന്ന് നമുക്ക് കുറച്ചും കൂടി ലഘുവായ ഒരു പഠന പദ്ധതി, ഈ സംസ്കൃതത്തിലുള്ള പ്രാചീന വാക്യങ്ങളും അതിൻ്റെ ഭാഷ്യത്തിലേക്ക് പോകണ്ട, സിദ്ധാന്തങ്ങൾ മാത്രം എടുത്തിട്ട് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഏതാ ആൾക്ക് മനസ്സിലാവണേ ആ ഭാഷയിൽ പഠിപ്പിക്കുന്ന ഒരു പുതിയ പാഠ്യപദ്ധതി ഉണ്ടാക്കണം എന്നുള്ളതാണ് പ്രതിപാദനം, പുതിയ സിലബസ്. അപ്പൊ ഇതൊന്നും ഇല്ലാണ്ട, ഈ പ്രാചീന ഗ്രന്ഥങ്ങളൊന്നും പറയാണ്ട, തിയറി മാത്രമേ, ആത്മവിജ്ഞാനത്തിന്റെ തിയറി, പിന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ, അത് കർമ്മയോഗം. അങ്ങനെ ഒരു സിലബസ് ഉണ്ടാക്കി അതിന് കുറച്ച് വലിയ സംഖ്യയിലുള്ള ആളുകളെ വിളിക്കും.
കൂടുതൽ ആളുകൾ വരണം, ഒരേ സമയത്ത് കൂടുതൽ ആളുകളിലേക്ക് ഇത് പോകണം. ഇങ്ങനെ നമുക്ക് 50, 100, 150, 200 ഒക്കെ ആളുകളുള്ള ക്ലാസ്സുകളാണ് ഓരോ സ്ഥലത്ത് സംഘടിപ്പിക്കുന്നത്. ആർക്കൊക്കെ വരണവരൊക്കെ വന്നോട്ടെ, വന്നിട്ട് എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ വരണ്ടിരുന്നോട്ട് നമുക്കതിന് വിരോധമൊന്നുമില്ല. ഈ വരുന്നവൻ അവസാനം വരെ വരണം, അവസാനം വരെ വരുമെങ്കിൽ കുഴപ്പമുണ്ടാകുമെന്ന് പറയണ്ട. ഒരു തവണ കേട്ടിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വരണ്ട. അപ്പൊ ഇങ്ങനെ കുറച്ച് വലിയ തോതിൽ സംഖ്യയിൽ ആളുകൾ വരണം എന്നുള്ള നിശ്ചയത്തിൽ ആ തരത്തിൽ വിവരങ്ങൾ കൊടുത്തിട്ട് ക്ലാസ് ആരംഭിക്കുക. അത് സമയവും കുറച്ച് മതി. ഇത്ര ഇങ്ങനെ വർഷക്കണക്കിന് നീണ്ടുപോകുന്ന ക്ലാസ്സൊന്നും ആയിരിക്കില്ല. കാരണം അത് ആകപ്പാടെ വിഷയം കുറവായിരിക്കും, ഈ തിയറി മാത്രം പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനത്തെ ഒരു ക്ലാസ്സിൽ കൂടി വളരെ വേഗത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ആത്മവിജ്ഞാനത്തെ സംബന്ധിച്ച ശരിയായ ധാരണ കടത്തിവിടുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെയും കൂടെ ഉൾക്കൊള്ളുന്ന പ്രവർത്തനം ഉണ്ടാക്കുക. പിന്നെ അവർക്ക് താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടി നമുക്ക് ഈ പഴയ സിലബസ് അനുസരിച്ച് വീണ്ടും ക്ലാസ് എടുക്കാം. ഇതൊന്നും പോരാ, പണ്ടെന്താ പറഞ്ഞേ അത് തന്നെ എനിക്ക് അറിയണം എന്നുള്ളവർക്ക് അതിനവസരം പിന്നീടുണ്ടാകാം. ഈ ഒറിജിനൽ ടെക്സ്റ്റ് മൂലഗ്രന്ഥങ്ങൾ വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ ഒരു മുന്നേറ്റ പ്രവർത്തനത്തിൽ ഉണ്ടാകണം. ഇത് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. ഓരോരുത്തരും ഇത് തൻ്റെ ജീവിത കൃത്യമായിട്ട് ഏറ്റെടുക്കുക. അങ്ങനെ ചെയ്യുന്ന ആളുകളിൽ കൂടി നമുക്ക് ഭാവി ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഈ 16 പേരും പറഞ്ഞതിന് സമാധാനം പറയുന്നില്ല. മൊത്തത്തിൽ ഇതാണ് വന്നിരിക്കുന്ന ആശയങ്ങൾ. അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തന പദ്ധതി ഉണ്ടാക്കി അടുത്ത ഒരു വർഷത്തേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വേറെ എടുക്കാം. ഇന്ന പരിപാടികൾ ഇന്ന സ്ഥലത്ത് ഇന്നത് ചെയ്യണം എന്നുള്ളത്.